കർക്കിടകത്തിൽ ശിവക്ഷേത്രത്തിൽ ഈ വഴിപാട് ചെയ്താൽ അഭീഷ്ടസിദ്ധി. കർക്കിടക മാസം പൊതുവെ പഞ്ഞമാസം എന്നാണ് അറിയപ്പെടുന്നത്. രാമായണ മാസമായി ആചരിക്കുന്നതിനാൽ തന്നെ രാമായണ പാരായണം ഈ മാസം പ്രധാനമാണ്. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കർക്കിടക മാസം പൊതുവെ രാമായണ പാരായണത്തിൽ ചെലവഴിക്കുന്നവരുണ്ട്. അതുപോലെ ശിവക്ഷേത്രത്തിനൊപ്പം ചില വഴിപാടുകൾ ചെയ്യുന്നതും നല്ലതാണ്. ദോഷഫലങ്ങൾ അകറ്റി സത്ഫലങ്ങൾ നൽകാൻ ഈ വഴിപാടുകൾ സഹായിക്കും. കർക്കിടകം പൊതുവെ മഴയും രോഗദുരിതങ്ങളുമെല്ലാം ചേർന്ന ഒരു മാസമാണെന്നാണ് വിശ്വാസം. ഇതിനാൽ ഈ മാസം പ്രാർത്ഥനകളും രാമായണ പാരായണവുമായി ഈ മാസം കഴിക്കുന്നവരുണ്ട്. ഈ മാസം ക്ഷേത്ര ദർശനം ഏറെ നല്ലതാണ്, പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ. ശിവൻ മൃത്യുവിനെ അകറ്റാൻ കഴിയുന്ന ഈശ്വരനാണ്. ശിവപ്രീതി ഈ പ്രത്യേക മാസം നേടുന്നതും നല്ലതാണ്. ശിവക്ഷേത്രം ശിവക്ഷേത്രം ശിവക്ഷേത്രത്തിൽ കർക്കിടക മാസം ദർശനം നടത്തുന്നതിനോടൊപ്പം ചെയ്യേണ്ട ഒന്ന് രണ്ട് വഴിപാടുകൾ കൂടിയുണ്ട്. ഇവ ചെയ്യുന്നത് ഏറെ നല്ല ഗുണം പ്രദാനം ചെയ്യുന്നു. ശിവക്ഷേത്രത്തിൽ പോയി കർക്കിടക മാസം കഴിയുന്നതിന് മുമ്പേ ഇത് ചെയ്യുന്നതാണ് ഏറെ നല്ലത്. ഇത് ബില്വപത്ര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവയാണ്. ഇവ രണ്ടും ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ നടത്തണം, എന്നാലേ ഗുണം ലഭിക്കുകയുള്ളൂ. കർക്കിടകത്തെ നേരിടാൻ ഈ മാസത്തെ ദോഷഫലങ്ങൾ അകറ്റാൻ ഈ വഴിപാട് എത്ര തവണ വേണമെങ്കിലും ആരുടെ പേരിൽ വേണമെങ്കിലും നടത്താവുന്നതാണ്. ഇത് ചെയ്താൽ ഒരു വർഷം മുഴുവൻ അതിന്റെ സൽഫലം നീണ്ടു നിൽക്കും, അതിന്റെ ഗുണഫലങ്ങളിൽ ലഭിക്കും. ഇത് രാവിലെ ചെയ്യുന്നതാണ് ഏറെ നല്ലത്. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇത് പ്രത്യേകമായും ചെയ്യുക. ഇത്തരം ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഇത് സഹായിക്കും. ഒരു വ്യക്തിക്ക് വേണ്ടിയോ ഒരു കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയോ ഇത് നടത്താം. സർവ ഐശ്വര്യം. ഈ രണ്ട് വഴിപാടുകൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ പലതാണ്. സർവ ഐശ്വര്യം ഫലമായി വരും. ഈ പുഷ്പാഞ്ജലി ആയുരാരോഗ്യ സൗഖ്യം നേടിത്തരാൻ ഏറെ നല്ലതാണ്. ഉദ്ദിഷ്ടകാര്യ സിദ്ധിയാണ് ഇത് നൽകുന്ന മറ്റൊരു ഗുണം. സമ്പൽ സമൃദ്ധി നേടാൻ സാധിക്കും. ഇഷ്ടകാര്യലബ്ധി, ആഗ്രഹസിദ്ധി എന്നിങ്ങനെ രണ്ട് പുഷ്പാഞ്ജലികളും ഒരുമിച്ച് നടത്തിയാൽ ലഭിക്കുന്ന ഫലം പലതാണ്. പൂർണ്ണ തൃപ്തിയോടെ നടത്തുന്നതാണ് ഗുണം നൽകുന്നത്. ശിവൻ മുഖ്യ പ്രതിഷ്ഠയായുള്ള ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ഇത് അടുത്ത വർഷത്തെ കർക്കിടകം വരെയുള്ള ശുഭഫലം നൽകുന്നു. മറ്റു ക്ഷേത്രങ്ങളിൽ അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ഈ കർക്കിടകത്തിൽ പോയി കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യാവുന്ന വഴിപാടുണ്ട്. അതായത് വിഷ്ണു ഭഗവാന്റെ അംശമായ ക്ഷേത്രത്തിൽ. ഇത് വ്യാഴാഴ്ച ചെയ്യണം. ഭഗവാന് നെയ്വിളക്ക് കഴിച്ച് ഭാഗ്യസൂക്താർച്ചന നടത്തുക. ഇത് ഇഷ്ടകാര്യസിദ്ധി നൽകാൻ ഏറെ സഹായിക്കുന്നു.
ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടാൻ ഇതേറെ നല്ലതാണ്. വിവാഹ തടസ്സം മാറാനും സന്താന ലബ്ധിക്കുമെല്ലാം ഇത് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഈ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ തന്നെ കാര്യം നടന്നു കിട്ടും. വിഷ്ണു ക്ഷേത്രമില്ലെങ്കിൽ ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങളിൽ ഇത് ചെയ്താലും മതിയാകും. ഇവ രണ്ടും ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഇതുപോലെ ഈ മാസം അന്നദാനം പോലുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നത് ഏറെ നല്ലതാണ്. വലിയ തുക കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ക്ഷേത്രങ്ങളിൽ അന്നദാന വഴിപാടിനുള്ള ഭണ്ഡാരം കാണും. ഒരു രൂപയേ ഉള്ളുവെങ്കിലും അത് അവിടെ ഇടുക. ഈ കർക്കിടക മാസം ഈ വഴിപാട് ചെയ്യുന്നതും ഏറെ ഗുണം നൽകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.